എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
ഫോർട്ട്കൊച്ചി കടപ്പുറം ശുചീകരിച്ച് ഇന്ത്യ വിയറ്റ്നാം സംയുക്ത തീരരക്ഷ സേന.
ഫോർട്ട് കൊച്ചിയുടെ തീരം ശുചീകരിക്കാൻ ഇന്തോ വിയറ്റ്നാം സംയുക്ത തീരരക്ഷാ സേന ഇറങ്ങിയത് ഏവർക്കും കൗതുകമായി. സാധാരണ തീരശുചീകരണ ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ തീരസംരക്ഷണ സേനയുടെ നേതൃത്വത്തിൽ കടപ്പുറം ശുചീകരണം നടക്കാറുണ്ടെങ്കിലും വിദേശ സേനയോടൊപ്പം ശുചീകരണ പ്രവർത്തനങ്ങൾ അപൂർവമാണ്. കടൽ സഹകരണ സന്ദേശവുമായി കൊച്ചിയിലെത്തിയ വിയറ്റ്നാം തീരരക്ഷാ സേനയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡുമായി സഹകരിച്ച് ഫോർട്ട് കൊച്ചി ഗാന്ധി കടപ്പുറം ശുചീകരിച്ചത്. പ്ലാസ്റ്റിക് കുപ്പിമാലിന്യങ്ങൾ, തെർമോക്കോൾ അടക്കമുള്ള മാലിന്യങ്ങളാണ് നീക്കം ചെയ്തത്. സെന്റ് തെരേസാസ് കോളേജിലെ വിദ്യാർത്ഥിനികൾ പ്ലാസ്റ്റിക് മാലിന്യ ദുരന്ത ബോധവൽക്കരണവുമായി തെരുവു നാടകം നടത്തി.
ഞാൻ ഈ വാർഡിലെ മെമ്പർ എന്ന നിലയ്ക്ക് കുറച്ച് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. M C F, material collection facility, അതേപോലെ തന്നെ R R F, resource recovery facility. അതേപോലെ തന്നെ നമ്മളിവിടെ പത്ത് മീറ്റർ ഇടവിട്ട് എല്ലാവരും വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കും. എല്ലാ ആഴ്ചയിലും ഈ പ്രവർത്തികളൊക്കെ വിലയിരുത്താൻ വേണ്ടി നമ്മളൊരു കമ്മിറ്റിയും രൂപീകരിക്കുന്നത് രൂപീകരിക്കുന്നതാണ്. എല്ലാവരും ഇതിനു വേണ്ടി ഒന്നൊന്നായി ഒന്നിച്ചായി മുന്നോട്ട് വരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
വിയറ്റ്നാം തീരരക്ഷാ സേനകൾക്ക് കൊച്ചിക്കാർ ഹൃദ്യമായ വരവേൽപ്പാണ് നൽകിയത്. Indian Coast Guard Kochi Region D I G N Ravi, Vietnam Coast Guard officer Neon Duva Dayan, നഗരസഭാംഗം ആന്റണി കുരിത്തറ എന്നിവർ നേതൃത്വം നൽകി.
Internal relationship between both the countries in the ocean and outside the ocean and building community relationship between the countries. I hope so this type of arrangements will make our relationship more better and brighter in the future. I hope that you will enjoy the Fort Cochin and the Fort Cochin area itself. Uh, and when you are going back, I hope so that you will re- you will be remembering and will be uh, keeping uh, the, uh, the the time, the period you spent in Fort Cochin in your minds and in your heart, and you can share with your colleagues in your nation.
Being done, coordinated by the Vietnamese Coast Guard. It's a good gesture by them to interact and uh, to be part of the social activity also. And with the warm heart and a privilege, we welcome the Vietnam Coast Guard ship C S B eight zero zero five. Give a applaud for the all the Vietnamese officers.
News bureau, Fort Kochi.